കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഒൻപത് വർഷത്തെ ഭരണത്തിനും നേതൃമാറ്റത്തിനും വേണ്ടി പാർട്ടിക്കുള്ളിൽ നിന്നുള്ള സമ്മർദ്ദപ്രകാരം ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിയുടെ നേതൃസ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാർച്ച് ഇരുപത്തിനാലിന് രണ്ട് മാസം മാത്രം ബാക്കി നിൽക്കെ അദ്ദേഹത്തിന്റെ പിൻഗാമിക്കായുള്ള മത്സരം ചൂടുപിടിച്ചിരിക്കുകയാണ്. സാധ്യതയുള്ള പിൻഗാമികളായി പരിഗണിക്കപ്പെടുന്ന പേരുകളിൽ ഇന്ത്യൻ വംശജയായ ഗതാഗത മന്ത്രി അനിത ആനന്ദ് ഉൾപ്പെടുന്നു. അവർ ഉയർന്ന സ്ഥാനത്തേക്ക് ഏറ്റവും ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാളായി ഉയർന്നിരിക്കുകയാണ്. Chrystia Freeland, Melanie Joly, Mark Carney, Francois Philippe Champagne എന്നിവരാണ് മത്സരത്തിലെ മറ്റ് പ്രമുഖർ. അനിത ആനന്ദ് ഇപ്പോൾ ഗതാഗത, ആഭ്യന്തര വാണിജ്യ മന്ത്രിയാണ്. പബ്ലിക് സർവീസസ് ആൻഡ് പ്രൊക്യൂർമെന്റ് മന്ത്രി, ദേശീയ പ്രതിരോധ മന്ത്രി, ട്രഷറി ബോർഡ് പ്രസിഡന്റ് തുടങ്ങി നിരവധി സുപ്രധാന സ്ഥാനങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അവർ വഹിച്ചിട്ടുണ്ട്. അൻപത്തിയേഴുകാരിയായ ഇന്ത്യൻ വംശജയായ രാഷ്ട്രീയക്കാരിയായ അനിത ആനന്ദ് നോവാസ്കോട്ടിയയിലെ കെന്റ്വില്ലിലാണ് ജനിച്ചതും വളർന്നതും. അവർ യഥാക്രമം തമിഴ്, പഞ്ചാബി സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇന്ത്യൻ ഡോക്ടർമാരായ സരോജ് ടി റാമിന്റെയും എസ് വി ആനന്ദിന്റെയും മകളാണ്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അനിത ആനന്ദ് നിയമത്തിനും ഭരണത്തിനും ഗണ്യമായ സംഭാവനകളാൽ അടയാളപ്പെടുത്തിയ ഒരു വിശിഷ്ടമായ അക്കാദമിക് ജീവിതം കെട്ടിപ്പടുത്തിട്ടുണ്ട്. അനിത ആനന്ദ് ക്വീൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സ്റ്റഡീസിൽ ബാച്ചിലർ ഓഫ് ആർട്സ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജൂറിസ്പ്രുഡൻഷ്യൽ ബാച്ചിലർ ഓഫ് ആർട്സ്, ഡൽഹൌസി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാച്ചിലർ ഓഫ് ലോ, ടൊറന്റോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമത്തിൽ ബിരുദാനന്തര ബിരുദം എന്നിവ നേടിയിട്ടുണ്ട്. കൂടാതെ ടൊറന്റോ സർവകലാശാലയിൽ നിയമ പ്രൊഫസറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരു രാഷ്ട്രീയക്കാരി എന്ന നിലയിൽ നിർണായക വെല്ലുവിളികളിലൂടെ കാനഡയെ നയിക്കുന്നതിൽ അനിത ആനന്ദ് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പൊതുസേവനങ്ങളുടെയും സംരംഭണത്തിന്റെയും മന്ത്രി എന്ന നിലയിൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് വാക്സിനുകൾ, വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങൾ, ദ്രുത പരിശോധനകൾ എന്നിവ സുരക്ഷിതമാക്കുന്നതിൽ അവർ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദേശീയ പ്രതിരോധ മന്ത്രിയായി നിയമിതയായി. അവിടെ അവർ കനേഡിയൻ സായുധ സേനയിലെ ലൈംഗിക ദുരാചാരങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. കൂടാതെ റഷ്യയുമായുള്ള സംഘർഷത്തിനിടയിൽ യുക്രൈനെ പിന്തുണയ്ക്കുകയും ചെയ്തു.